ഹായ്, എല്ലാവരുടെയും മനസ്സിൽ ചെറിയൊരു ഭയം ഇപ്പോൾ നിഴലിക്കുന്നൊരു സമയമാണല്ലേ. എന്താണ് കുറുവാ സംഘം? ഇപ്പോൾ ചാനലുകൾ തുറന്നാൽ കുറുവാ സംഘത്തെ കണ്ടു, കുറുവാ സംഘത്തിലെ പ്രതി ചാടിപ്പോയി, പിടിച്ചു, അവർ ഒളിത്താവളം ഇന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ന്യൂസുകൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു അല്ലേ. നമ്മുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് ഭയം നിറയുന്ന വാർത്തകളാണിതെല്ലാം. പ്രത്യേകിച്ച് വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീകൾക്ക് ഇതൊത്തിരി പേടിപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും അല്ലെ. രാത്രികാലങ്ങളിൽ ഒത്തിരി ഒറ്റയ്ക്ക് കഴിയുന്ന സ്ത്രീകൾക്ക് വളരെ ഭയം തോന്നുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത്തരം വാർത്തകൾ. അപ്പോൾ ഇവരുടെ ആ ഒരു രീതി, ഈ കുറുവാ സംഘത്തിൻ്റെ ഒരു രീതി തന്നെ അവർ മറ്റുള്ളവരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാണ്. അവർക്കൊന്നും നോക്കാനില്ല, അവരവരെ കീഴ്പ്പെടുത്തുക അല്ലെങ്കിൽ കൊല്ലുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോട് മാത്രം നടക്കുന്ന ആളുകളാണ് ഈ കുറുവാ സംഘത്തിൽപ്പെട്ട ആളുകളെന്ന് പറയുന്നത്. ആരാണ് ഈ കുറുവാ സംഘം? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിൽ വരുന്നതല്ലേ? ആയുധധാരികളായ സംഘം എന്നാണ് കുറുവാ സംഘത്തിൻ്റെ വാക്കിനർത്ഥം തന്നെ. തമിഴ്നാട് ഇൻ്റലിജൻസാണ് ഇവർക്ക് ഈ പേര് നൽകിയത്. തിരുട്ട് ഗ്രാമം എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള ഒരു ഗ്രാമത്തിലെ ആളുകളെയാണ് കുറുവാ സംഘം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിലവിലെ കുറുവാ സംഘത്തിലുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്ന് വരുന്നവരല്ല. ഇവർ പല സ്ഥലത്തുനിന്ന് വന്ന് കണ്ടുമുട്ടി ഇതിനു വേണ്ടിയിട്ട് മോഷണത്തിനൊക്കെ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നവരുമാകാം. ഒന്നോ രണ്ടോ മോഷ്ടാക്കളല്ല, മറിച്ച് വലിയൊരു സംഘം മോഷ്ടാക്കളുടെ കൂട്ടമാണിത്. കുറഞ്ഞത് 3 പേരായിരിക്കും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകുന്നത്. മോഷണത്തെ തൊഴിലായി കാണുന്ന ജനങ്ങളാണെന്നതിനാൽ യാതൊരു കുറ്റബോധവും ഇവർക്കുണ്ടാകില്ല. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണതന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും എല്ലാം കൂട്ടിച്ചേർത്താണ് ഇവർ ഓരോ പ്രദേശങ്ങളിലും എത്തുന്നത്. പകൽ സമയങ്ങളിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് നടന്ന് മോഷ്ടിക്കേണ്ട വീടുകൾ കണ്ടുവയ്ക്കുന്ന സംഘം രാത്രി എത്തുന്ന രീതിയാണിത്. നമ്മുടെയൊക്കെ വീടുകളിൽ വസ്ത്രം ചോദിച്ചും ആഹാരം ചോദിച്ചും ഓരോ കൈക്കുഞ്ഞുങ്ങളായി എത്തുന്ന തൊട്ടിച്ചികളെന്ന് ഞങ്ങൾ പറയുന്ന ഒരു വിഭാഗം ആളുകളൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ എത്താറുണ്ടല്ലോ. അവരൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇവരൊക്കെ ഇവരുടെ ഭർത്താക്കന്മാർക്കോ അല്ലെങ്കിൽ സഹോദരന്മാർക്കോ നമ്മുടെയൊക്കെ വീടുകളിൽ കയറുന്ന ഒരു അവസരം ഒരുക്കുന്നതിനായിരിക്കും എത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവരൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യുക. രാത്രി സമയങ്ങളിലാണ് ഇവർ മോഷ്ടിക്കാനെത്തുന്നത്. പകൽ സമയങ്ങളിൽ ഓരോ ജോലിക്കായി എത്തി രാത്രി സമയങ്ങളിൽ ഇവർ മോഷ്ടിക്കാനായിട്ട് ഇറങ്ങും. ഇങ്ങനെ കണ്ടുവെക്കുന്ന വീടുകളിൽ ഈ സംഘം രാത്രി എത്തുന്നതാണ് രീതി. ആയുധങ്ങളുമായി എത്തുന്ന സംഘം ഇവർ മുഴുവൻ വസ്ത്രങ്ങളൊന്നും ധരിക്കില്ല. അർദ്ധനഗ്നരായിട്ടാണ് ഇവരെത്തുന്നത്. ദേഹമാസകലം എണ്ണയും കരിയും എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടാണ് ഇവർ ഇറങ്ങുന്നത്. കാരണം ആക്രമണം ഉറപ്പാകുമെന്ന വേളയിൽ ഇവർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനായിട്ട് അതാണ് മാർഗം. ദേഹത്തൊക്കെ എണ്ണ തേച്ച് പിടിപ്പിച്ച് പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇവർ മുൻവശത്തെ വാതിലൂടെ ഒരിക്കലും കയറില്ല. ഇവർ അടുക്കള വശത്തെ വാതിലൂടെ മാത്രമേ വീടിനുള്ളിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. പിന്നെ ടാപ്പ് തുറന്നിടുക, കുഞ്ഞുങ്ങളുടെ ശബ്ദമുണ്ടാക്കുക, ഇതെല്ലാം നമ്മളെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി മറ്റും ഇവർ ചെയ്യാറുണ്ട്. ഒരിക്കലും നമ്മൾ ഈ ശബ്ദം കേട്ട് രാത്രിയിൽ ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് നമ്മളിത് കേട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഇവർ നമ്മളെ എന്തെങ്കിലും മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മളെ എന്തെങ്കിലും വകവരുത്താനൊക്കെ ഉള്ള സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് മാത്രമേ വെളിയിലോട്ട് ഇറങ്ങാവുകയുള്ളൂ. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായിട്ട് പോലീസ് അഹോരാത്രം ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ സേഫ്റ്റി നമ്മളും കൂടെ ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മുടെ കതകിൻ്റെ ചുവട്ടിലൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ വെച്ച് അകത്ത് കയറുകയാണെങ്കിൽ നമുക്കൊക്കെ മനസ്സിലാക്കാനായിട്ട് ഓരോരോ തന്ത്രങ്ങൾ നമ്മൾ തന്നെ പയറ്റുക. അതാണ് നമുക്കിപ്പോഴത്തെ ഒരു രക്ഷപ്പെടാനൊക്കെ ആയിട്ടുള്ളൊരു മാർഗം. പോലീസുകാരും മറ്റും നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചൊക്കെ പ്രതികളെ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് വരെ എത്തിയിരിക്കുന്നു ഇത്. അപ്പോൾ നമ്മളെല്ലാവരും ജാഗ്രതരായിട്ട് തന്നെ ഇരിക്കുക. അവർ നമുക്ക് വേണ്ടി ഒരുപാട് പെട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്ന എടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ നമ്മളുടെ സുരക്ഷ നമ്മൾ തന്നെ ഉറപ്പാക്കുക. കതകുകളും അതുപോലെ ജനലുകളൊക്കെ കുറ്റിയിടുകയും അത് അടച്ചിട്ടുണ്ടോയെന്ന് ഉറപ്പ് വരുത്തുകയൊക്കെ ചെയ്യുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ എല്ലാവരും അത് മറക്കാതെ തന്നെ ചെയ്യുക. ഭയമല്ല, ജാഗ്രതയോടെ തന്നെ എല്ലാവരും മുന്നേറുക.